നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. വിനോദ് എന്ന ഒരു പാവം പ്രവാസിക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരന്ത നിമിഷങ്ങളെക്കുറിച്ചാണ് പ്രവാസി മലയാളി ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. വാർത്തകളിലേക്ക്. ബാങ്കിന്റെ പിഴവ് മൂലം 3 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്ന ഒരു പ്രവാസി മലയാളിയുണ്ട്. എന്നാൽ പിന്നീട് അദ്ദേഹത്തെ തേടി 19 ലക്ഷം നഷ്ടപരിഹാര തുക എത്തി. സംഭവം ഇതാണ്: വായ്പാ കുടിശ്ശിക അടച്ചു തീർത്തിട്ടും വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട മലയാളി. ഇദ്ദേഹത്തിനാണ് 19 ലക്ഷം ഇന്ത്യൻ രൂപ നഷ്ടപരിഹാരം ലഭിച്ചത്. നഷ്ടപരിഹാരം നൽകാൻ കോടതിയാണ് വിധി ഉന്നയിച്ചത്. കോട്ടയം പാമ്പാടി സ്വദേശി വിനോദിനെയാണ് ദുബായ് വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗത്തിൽ വെച്ച് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുന്നത്. ഇതേ തുടർന്ന് 3 ദിവസം അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വരികയും ചെയ്തു. 2008-ലാണ് വിനോദ് ദുബായിലെ ഒരു ബാങ്കിൽ നിന്ന് ക്രെഡിറ്റ് കാർഡും 83,000 ദിർഹം വായ്പയും എടുത്തത്. പിന്നീട് കൃത്യമായി തുക തിരിച്ചടച്ചുവെങ്കിലും ഇടയ്ക്ക് ഒമാനിലേക്ക് സ്ഥലം മാറ്റപ്പെട്ടതോടെ ഈ അടവുകൾ പതിയെ മുടങ്ങുകയും ചെയ്തു. തുടർന്ന് ബാങ്ക് പോലീസ് കേസ് ഫയൽ ചെയ്തു. എന്നാൽ പിന്നീട് മുഴുവൻ തുകയും അടച്ചു തീർത്തു ഇദ്ദേഹം. ഇക്കാര്യം തെളിയിക്കുന്ന ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ബാങ്കിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. പക്ഷേ പോലീസ് രേഖകളിൽ നിന്ന് കേസ് വിവരങ്ങൾ നീക്കം ചെയ്യപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ യുവാവിന് ദുരന്തമുഖം ഫേസ് ചെയ്യേണ്ടി വന്നത്.